സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ശൈലിയൊക്കെ മാറാൻ തുടങ്ങി. അവിടുന്ന് ജനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ തുടങ്ങി.
നിൽക്കാൻ തുടങ്ങി.
ഇടക്കിടക്ക് ഹിറാ പർവ്വതത്തിന്റെ ശിഖരത്തിൽ പോയി നിന്നിങ്ങനെ കാബ നോക്കിയിരുന്ന് അവിടുന്ന് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തും.
ഹിറാ പർവ്വതത്തിന്റെ ശിഖരത്തിൽ പോയി നിന്നിങ്ങനെ കഅബ നോക്കിയിരുന്ന് പ്രത്യേക പ്രാർത്ഥനകൾ നടത്തും.
ആ സമയത്തൊക്കെ ഖദീജ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്യുകയാണ്?
ആ സമയത്തൊക്കെ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുകയാണ്?
ഏതാനും ദിവസം കഴിക്കാനുള്ള ആഹാരം വീട്ടിൽ വെച്ച് പാകം ചെയ്ത് അത് തലയിൽ വെച്ചതാ ഈ കുന്ന് കയറുകയാണ്.
ഏതാനും ദിവസം കഴിക്കാനുള്ള ആഹാരം വീട്ടിൽ വെച്ച് പാകം ചെയ്ത് തലയിൽ വെച്ചതാ കയറുകയാണ്.
എന്നിട്ട് ഭക്ഷണം അവിടെ കൊണ്ടു കൊടുക്കുകയാണ്.
ഭക്ഷണം അവിടെ കൊണ്ടു കൊടുക്കുകയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണ ഒരു ഭാര്യക്ക് ഇതിന് സാധിക്കുമോ?
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണ ഒരു ഭാര്യയ്ക്ക് ഇതിന് സാധിക്കുമോ?
ഒരിക്കലും കഴിയില്ല. കാരണം എന്താ?
ഒരിക്കലും കഴിയില്ല. കാരണം എന്താ?
ഭർത്താവ് ഇങ്ങനെ കുന്നിൻ്റെ ഏറ് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഭാര്യമാർ അങ്ങോട്ട് ആഹാരം കൊണ്ടു കൊടുക്കും, മര്യാദയായിട്ട് ഇറങ്ങിപ്പോന്നോളിന്നറിയില്ല.
ഭർത്താവ് കുന്നിന്റെ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഭാര്യമാർ അങ്ങോട്ട് ആഹാരം കൊണ്ടുകൊടുക്കും, മര്യാദയായിട്ട് ഇറങ്ങിപ്പോന്നറിയില്ലേ?
കുന്നിൻ്റെ ഏറിൽ പോയിട്ട് പേടിച്ചിങ്ങോട്ട് വരണ്ടേ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കെന്നറിയും.
കുന്നിന്റെ ഏറിൽ പോയിട്ട് വരണ്ടേ, ഞാൻ കാണിച്ചു നിങ്ങൾക്കെന്നറിയാം.
ഇതല്ല, ഇതിൻ്റെ മനസ്സിൽ നേരത്തെ തന്നെ എന്താ ഉള്ളത്?
അതല്ല, എന്താ ഉള്ളത്?
അന്ത്യദൈവദൂതരാവണ് കാണാൻ നിൽക്കാണല്ലോ.
ദൈവദൂതരാവണ് കാണാൻ നിൽക്കുകയാണല്ലോ.
അപ്പൊ അതിനു വേണ്ടി ഒത്താശ അങ്ങോട്ട് ചെയ്തു കൊടുക്കുകയാണ്.
അപ്പൊ അതിനു വേണ്ടി ഒത്താശ അങ്ങോട്ട് ചെയ്തു കൊടുക്കുകയാണ്.
ഭക്ഷണമായിട്ട് അവിടെ പോകും.
ഭക്ഷണമായിട്ട് അവിടെ പോകും.
അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ നിന്നു.
ദിവസങ്ങൾ ഇങ്ങനെ നിന്നു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹീന്റെ തുടക്കം റബീഉൽ അവ്വലിലാണ്.
നിങ്ങളുടെ വഹീന്റെ തുടക്കം അവ്വലിലാണ്.
ആദ്യത്തെ തുടക്കമുണ്ടാകുന്നത് സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു.
ആദ്യത്തെ തുടക്കമുണ്ടാകുന്നത് സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു.
ആ സ്വപ്നങ്ങൾ ഇന്ന് കണ്ടത് നാളെ സൂര്യപ്രകാശം പോലെ പുലരും.
ആ സ്വപ്നങ്ങൾ കണ്ടത് നാളെ പ്രകാശം പോലെ പുലരും.
അത് കേൾക്കുമ്പം തന്നെ ഖദീജ റളിയല്ലാഹു അൻഹക്ക് വലിയ പ്രതീക്ഷയായി.
പ്രതീക്ഷയായി.
അങ്ങനെ 6 മാസം കഴിഞ്ഞു പരിശുദ്ധ റമളാനിലാണ് ആദ്യമായി ഹിറാ പർവ്വതത്തിലേക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ആയത്ത്, 5 ആയത്തുകൾ ഓതിക്കേൾപ്പിക്കുന്നു.
6 മാസം കഴിഞ്ഞ് റമളാനിലാണ് ഹിറാ പർവ്വതത്തിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കൊണ്ട് എന്ന് തുടങ്ങുന്ന ആയത്ത്, ആയത്തുകൾ ഓതിക്കേൾപ്പിക്കുന്നു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ട് പരിഭ്രാന്തനായി പേടിച്ച് വിറച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ട് ഭ്രാന്തനായി പേടിച്ച് വിറച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂട്, പുതപ്പിട്ട് മൂട് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂട് പറഞ്ഞിട്ടാ വരുന്നത്.
ഖദീജ റളിയല്ലാഹു അൻഹ ആ സമയത്ത് സന്തോഷത്തോടെ പുതപ്പിട്ട് കൊടുക്കുകയാണ്.
റളിയല്ലാഹു അൻഹ ആ സമയത്ത് സന്തോഷത്തോടെ പുതപ്പിട്ട് കൊടുക്കുകയാണ്.
വേറെ ഏതെങ്കിലും സാധാരണ ഒരു ഭാര്യയായിരുന്നെങ്കിൽ എന്താ പറയാ, ഇങ്ങോട്ട് വരും നിങ്ങൾ ഞാൻ തരാം.
വേറെ ഏതെങ്കിലും സാധാരണ ഒരു ഭാര്യയായിരുന്നെങ്കിൽ എന്താ പറയാ, ഇങ്ങോട്ട് വരും, ഞാൻ തരാം.
കണ്ട കുന്നിൻ്റെ ഏറു പോയി കൂടിയിട്ട് ഇപ്പോൾ പേടിച്ച് ശൈത്താനെ എന്തൊക്കെ കണ്ട് പേടിച്ച് വന്നായിരിക്കും എന്നൊരു ചൂലെടുക്കൂലേ.
കുന്നിന്റെ ഏറോ പോയി കൂട്ടിയിട്ട് പേടിച്ച് ശൈത്താനെ പേടിച്ച് വന്നായിരിക്കും ചൂലെടുക്കൂലേ.
ഖദീജ ബീവി അതല്ല, അവിടുന്ന് അതാ പറയുന്നു, കല്ലാ, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കണ്ട, വിഷമിക്കണ്ട.
ബീവി അതല്ല, അതാ പറയുന്നു, ഒരിക്കലും വിഷമിക്കണ്ട.
വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, Allah നിങ്ങളെ ഒരിക്കലും കൈവടിയൂല.
വല്ലാഹി ലാ Allah നിങ്ങളെ ഒരിക്കലും കൈവിടിയൂല.
കാരണം എന്താ?
കാരണം എന്താ?
ഇന്നക തസിലുർ റഹ്മ, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളായിരുന്നു.
കുടുംബബന്ധം ആളായിരുന്നു.
വ തക്സിബുൽ മഅദൂമ, ഇല്ലാത്തവർക്ക് വേണ്ടി അധ്വാനിച്ച ആളാണ്.
മഅദൂമ, ഇല്ലാത്തവർക്ക് വേണ്ടി അധ്വാനിച്ച ആളാണ്.
വ തഹ്മിലുൽ കല്ല, പ്രാരാബ്ദങ്ങൾ ഏറ്റെടുത്ത് നിവൃത്തി വരുത്തി കൊടുക്കുന്ന ആളാണ്.
അല്ല, പ്രാരാബ്ദങ്ങൾ ഏറ്റെടുത്ത് നിവൃത്തി വരുത്തി കൊടുക്കുന്ന ആളാണ്.
ഖദീജ ബീവിന്റെ സമ്പത്തെടുത്തിട്ടാണെങ്കിലും പ്രയാസപ്പെടുന്നവരെ സഹായിക്കണ ഒരു ജീവിതമാണ് ഇത്രയും കാലം കണ്ടത്.
ഖദീജ സമ്പത്തെടുത്തിട്ടാണെങ്കിലും പ്രയാസപ്പെടുന്നവരെ സഹായിക്കുന്ന ഒരു ജീവിതമാണ് ഇത്രയും കാലം കണ്ടത്.
അങ്ങനത്തെ ഒരാളെ പടച്ചോൻ കയ്യൊയ്ക്കൂല, അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
അങ്ങനത്തെ ഒരാളെ പടച്ചോൻ കൈവയ്ക്കൂല, അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേടി എന്താ?
നിങ്ങളെ പേടി എന്താ?
ജിബ്രീലിനെ കണ്ട് ഞെട്ടിയതൊന്നുമല്ല.
ജിബ്രീലിനെ കണ്ട് ഞെട്ടിയതൊന്നുമല്ല.
പിന്നെയോ അന്ത്യപ്രവാചകർ എന്നൊരു പദവി ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത പദവിയല്ലേ.
പിന്നെയോ പ്രവാചകർ എന്നൊരു പദവിയുണ്ടല്ലോ, പദവി.
ഇനി അതിന് ശേഷം ഒരാള് ഈ ദീൻ പ്രചരിപ്പിക്കാൻ ഇവിടെ വരാനില്ല, ഒരു നബിനി വരൂല.
അതിന് ശേഷം ഒരാള് പ്രചരിപ്പിക്കാൻ ഇവിടെ വരാനില്ല, ഇനി വരൂല.
അപ്പൊ അന്ത്യദിനം വരേക്കും ജനിക്കാൻ പോകുന്ന സർവ മനുഷ്യർക്കും സന്മാർഗമെന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്താണ് ഈ വരുന്നത്.
അപ്പൊ അന്ത്യദിനം വരേക്കും ജനിക്കാൻ പോകുന്ന സർവ മനുഷ്യർക്കും എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് ഈ വരുന്നത്.
ആ ഉത്തരവാദിത്ത ബോധത്തിന്റെ കാരണത്താലാണത്രേ Allah ന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് പനി പിടിച്ചത്.
ആ ഉത്തരവാദിത്ത ബോധത്തിന്റെ കാരണത്താലാണത്രേ Allah ന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പനി പിടിച്ചത്.
അപ്പൊ ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുകയാണ്.
ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുകയാണ്.
പിന്നെ ഖദീജ ബീവിക്ക് ഒന്നുകൂടി എന്ത് വേണം?
ഖദീജ ബീവിക്ക് ഒന്നുകൂടി എന്ത് വേണം?
ഉറപ്പാവണം, ഇത് ഏത് തന്നെയാണ്?
ഉറപ്പാവണം. ഏത് തന്നെയാണ്?
വഹി തന്നെയാണ് എന്ന് ഉറപ്പാവണം.
തന്നെയാണ് ഉറപ്പാവണം.
അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുപോണത് വറഖത്ത് ബിൻ നൗഫലിൻ്റെ അടുക്കൽ.
അതിനു വേണ്ടിയാണ് പോണത്
കാരണം മൂപ്പര് നേരത്തെ പറഞ്ഞാണല്ലോ അന്ത്യപ്രവാചകരെ ഭാര്യയാവെന്നൊക്കെ പറഞ്ഞ നസ്രാനിയത്തിൽ വിശ്വാസമുള്ള കിതാബിൽ വിശ്വസിക്കുന്ന ആളാണ്.
കാരണം ഭാര്യയാവെന്നൊക്കെ പറഞ്ഞ നസ്രാനിയത്തിൽ വിശ്വാസമുള്ള കിതാബിൽ വിശ്വസിക്കുന്ന ആളാണ്.
അങ്ങനെ മഹാന്റെ അടുത്തേക്ക് നബിതങ്ങളെ കൊണ്ടുപോയി സംഭവങ്ങളൊക്കെ വിശദീകരിച്ചപ്പം പറഞ്ഞു, അതെ, ഇത് മൂസാ നബിയുടെയും ഈസാ നബിയുടെ അടുത്തൊക്കെ വന്ന നാമൂസ് അഥവാ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ് ഈ വഹിയുമായി വന്നിട്ടുള്ളത്.
അങ്ങനെ മഹാന്റെ അടുത്തേക്ക് കൊണ്ടുപോയി വിശദീകരിച്ചപ്പം പറഞ്ഞു, അതെ, മൂസാ നബിയുടെയും ഈസാ നബിയുടെ നാമൂസ് അഥവാ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ് വഹിയുമായി വന്നിട്ടുള്ളത്.
ഇനി നിങ്ങൾക്ക് വലിയ പ്രതിസന്ധികളൊക്കെ വരാൻ പോകുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് വലിയ വരാൻ പോകുന്നുണ്ട്.
ഈ നാട്ടുകാർ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ദിവസവും വരും.
നാട്ടുകാർ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ദിവസവും വരും.
യാ ലൈത്തനീ കുന്തു ജസ്അൻ യൗമ യുഖ്രിജുക ഖൗമുക.
യാ ലൈതനീ കുന്തു ജദ്അൻ യൗമ യുഖ്രിജുക ഖൗമുക.
നിങ്ങളെ നാട്ടുകാർ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കുന്ന ദിവസം ഞാൻ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നല്ല സഹായം ഞാൻ ചെയ്തു തരുമായിരുന്നു എന്ന് വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞപ്പം നബിതങ്ങൾ ചോദിച്ചു, എൻ്റെ നാട്ടുകാരെന്നെ പുറത്താക്കുമോ എന്ന് വെച്ച്.
നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കുന്ന ദിവസം ഞാൻ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നല്ല സഹായം ഞാൻ ചെയ്തു തരുമായിരുന്നു. നൗഫൽ പറഞ്ഞു. നബിതങ്ങൾ ചോദിച്ചു, എന്റെ നാട്ടുകാരെന്നെ പുറത്താക്കുമോ എന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞ, നിങ്ങളെ മാത്രമല്ല, ഈ സംഗതിയായിട്ട് വന്നോലെ മൊത്തം നാട്ടുകാർ പുറത്താക്കിയിട്ടുണ്ട്.
നിങ്ങളെ മാത്രമല്ല, സംഗതിയായിട്ട് വന്നോലെ മൊത്തം നാട്ടുകാർ പുറത്താക്കി.
നാട്ടുകാരെതിർക്കുക എന്നുള്ളത് ഒരു സംഗതി മോശമെന്നുള്ളതിൻ്റെ അല്ല, ശരിയാന്നുള്ളതിൻ്റെ അടയാളം.
നാട്ടുകാരെതിർക്കുക എന്നുള്ളത് മോശാന്നുള്ളതിന്റെ അല്ല, ശരിയാന്നുള്ളതിന്റെ അടയാളം.
എല്ലാ നബിമാരും ഹിജ്റ പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും നാട് വിട്ട് പോകേണ്ടി വരും, അതിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു.
എല്ലാ നബിമാരും ഹിജ്റ പോയിട്ടുണ്ട്, നിങ്ങളും നാട് വിട്ട് പോകേണ്ടി വരും, അതിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട എന്ന് സമാധാനിപ്പിച്ചു.
അങ്ങനെ അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവാൻ സ്വന്തമായി സാധ്യമാകുന്ന ആശ്വാസവാക്കുകൾ പറഞ്ഞു, സമാധാനം കിട്ടുന്ന ആളെടുത്ത് കൊണ്ടുപോയിട്ട് ആശ്വസിപ്പിച്ചു.
അങ്ങനെ അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവാൻ സ്വന്തമായി സാധ്യമാകുന്ന ആശ്വാസവാക്കുകൾ പറഞ്ഞു, സമാധാനം കിട്ടുന്ന ആളെ പോയിട്ട് ആശ്വസിപ്പിച്ചു.
ഇതാണ് ഖദീജ റളിയല്ലാഹു അൻഹ. നബി തങ്ങളെ എല്ലാം കൂടെ നിന്ന് പിന്തുണക്കാൻ, ഏതെങ്കിലും ഒരു സംഗതിയിൽ എതിർത്തില്ല.
റളിയല്ലാഹു അൻഹു. നബിതങ്ങളെ എല്ലാം കൂടെ നിന്ന് പിന്തുണക്കാൻ, ഏതെങ്കിലും ഒരു സംഗതിയിൽ എതിർത്തില്ല.
എന്നിട്ട് മാത്രല്ല, ഈ സന്ദേശം നബിതങ്ങൾ പറഞ്ഞപ്പം ആദ്യത്തെ വിശ്വാസിയായി നബിതങ്ങളുടെ ആ മതത്തിൽ അംഗത്വം സ്വീകരിക്കുന്ന മഹദിയാരാണ്?
മാത്രല്ല, സന്ദേശം നബിതങ്ങൾ പറഞ്ഞപ്പം ആദ്യത്തെ വിശ്വാസിയായി നബിതങ്ങളുടെ ആ മതത്തിൽ അംഗത്വം സ്വീകരിക്കുന്ന മഹദിയാരാണ്?
അത് ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ. അത് മാത്രം പോരെ മഹദിയുടെ മഹത്വം പറയാൻ.
മഹദിയുടെ പറയാൻ Islam ഇലെ ആദ്യത്തെ മെമ്പർഷിപ്പ് ബീവിയാണ്.
Islam ഇലെ ആദ്യത്തെ മെമ്പർഷിപ്പ് എടുത്ത മഹദി ഖദീജ ബീവിയാണ്. Allah അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ.
അവരെ ഈമാൻ ശക്തിപ്പെടുത്തട്ടെ.
അങ്ങനെ പ്രബോധനം നടത്തുന്നു, എല്ലാ പിന്തുണയും ബീവി നൽകുന്നു.
പ്രബോധനം നടത്തുന്നു, എല്ലാ ബീവി നൽകുന്നു.
3 കൊല്ലം രഹസ്യമായിട്ടാണ് പ്രബോധനം നടത്തിയത്.
3 കൊല്ലം രഹസ്യമായിട്ടാണ് പ്രബോധനം നടത്തിയത്.
പൗരപ്രമുഖരായ പലരും Islam ഇലേക്ക് വന്നു.
പ്രമുഖരായ പലരും Islam ഇലേക്ക് വന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ, Ali bin Abi Talib, Zubair bin Awwam, ഇങ്ങനെ പ്രഗത്ഭരായ പലരും ദീനിലേക്ക് വന്നു.
അല്ലാഹു അൻഹു, Awwam, പ്രഗത്ഭരായ പലരും ദീനിലേക്ക് വന്നു.
ഹിജ്റ നുബുവത്തിന്റെ മൂന്നാമത്തെ കൊല്ലാണ് Allah തആല ഓർഡർ കൊടുക്കുന്നത്, ഇനി നിങ്ങൾ പരസ്യമായി പ്രബോധനം ആരംഭിക്കണം.
ഹിജ്റ നുബുവത്തിന്റെ മൂന്നാമത്തെ കൊല്ലാണ് തആല ഓർഡർ കൊടുക്കുന്നത്, പരസ്യമായി പ്രബോധനം ആരംഭിക്കണം.
ആദ്യം കുടുംബക്കാരെ പ്രബോധനം ചെയ്യണം.
ആദ്യം കുടുംബക്കാരെ പ്രബോധനം ചെയ്യണം.
അങ്ങനെയാണ് ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ കയറി നിന്ന് ഓരോ ഗോത്രത്തിൻ്റെയും പേര് വിളിച്ചു നബിതങ്ങൾ.
അങ്ങനെയാണ് ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ കയറി നിന്ന് ഓരോ ഗോത്രത്തിന്റെയും പേര് വിളിച്ചു നബി തങ്ങൾ.
അപ്പൊ അല്ലമീനല്ലേ ആ വിളിക്കണത്?
അമീനല്ലേ ആ വിളിക്കണത്?
എല്ലാവരും ഞൊടിയിട കൊണ്ട് ആ കുന്നിൻ്റെ താഴ്വരയിൽ ഒരുമിച്ച് കൂടി.
എല്ലാവരും ഞൊടിയിട കൊണ്ട് ഒരുമിച്ചുകൂടി അവരോടായി നബി തങ്ങൾ ചോദിച്ചു, പിറകിൽ നിന്ന് നിങ്ങളെ സേന വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
അവരോടായി നബിതങ്ങൾ ചോദിച്ചു, ഈ കുന്നിൻ്റെ പിറകിൽ നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ ഒരു സേന വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവരൊന്നിച്ചു പറഞ്ഞു, മാ ജറബ്നാ മിൻക ഇല്ലാ സിദ്ഖാ, നിങ്ങളിൽ നിന്ന് സത്യമല്ലാത്തതൊന്നും ഇതുവരെ ഞങ്ങൾക്ക് അനുഭവമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്വസിക്കണേന് എന്താന്ന് ചോദിച്ചു.
ജറബ്നാ മിൻക ഇല്ലാ, നിങ്ങളിൽ നിന്ന് സത്യമല്ലാത്തതൊന്നും ഇതുവരെ ഞങ്ങൾക്ക് അനുഭവമില്ല, അതുകൊണ്ട് വിശ്വസിക്കണേന് എന്താ?
ഇതുവരെ നുണ പറഞ്ഞ സംഭവം ഞങ്ങളെ മുമ്പിലില്ലല്ലോ, അങ്ങനെ രഹസ്യമായിട്ട് ആ പ്രബോധനം ആരും അറിയില്ല സംഗതിയൊന്നും.
നുണ പറഞ്ഞ സംഭവം ഞങ്ങളുടെ മുമ്പിലില്ലല്ലോ, ആരും അറിയില്ല സംഗതിയൊന്നും.
അപ്പം നബിതങ്ങൾ പറഞ്ഞു, എന്നാലേ അങ്ങനത്തെ ഒരു സാധനത്തെക്കാൾ അപകടകരമായ ഒരു കാര്യം താക്കീത് ചെയ്യാനാണ് ഞാൻ വന്നത്.
നബിതങ്ങൾ പറഞ്ഞു, എന്നാലേ അങ്ങനത്തെ ഒരു സാധനത്തെക്കാൾ അപകടകരമായ ഒരു കാര്യം താക്കീത് ചെയ്യാനാണ് ഞാൻ വന്നത്.
അത് മറ്റൊന്നല്ല, ഈ അത്ഭുതകരമായ ലോകത്തിൻ്റെ പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്, അവനാണ് Allah.
മറ്റൊന്നല്ല, അത്ഭുതകരമായ ലോകത്തിന്റെ പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്, അവനാണ് Allah.
ആ Allah നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചത് ഒരു പരീക്ഷയുടെ ഭാഗമാണ്.
ആ Allah നമ്മളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചത് ഒരു പരീക്ഷയുടെ ഭാഗമാണ്.
നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മരിക്കും.
നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മരിക്കും.
ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെ മരണാനന്തരം നമുക്കൊരു ജീവിതം വരും.
ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെ ജീവിതം വരും.
അവിടെയാണ് നമ്മളെ വിജയവും പരാജയവും തീരുമാനിക്കുക.
അവിടെയാണ് പരാജയവും തീരുമാനിക്കുക.
അതുകൊണ്ട് ഈ ഐഹികമായ ജീവിതത്തിൽ Allah മാത്രമേ ആരാധ്യനുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കണം.
അതുകൊണ്ട് ഈ ഐഹികമായ ജീവിതത്തിൽ Allah മാത്രമേ ആരാധ്യനുള്ളൂ നിങ്ങൾ വിശ്വസിക്കണം.
ഞാൻ അവൻ്റെ പ്രവാചകനാണ് എന്നും നിങ്ങൾ അംഗീകരിക്കണം.
ഞാൻ അവന്റെ പ്രവാചകനാണ് എന്ന് അംഗീകരിക്കണം.
ഇത് ബുദ്ധിപരമായി ആ സദസ്സിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പം സമ്മിശ്രമായ പ്രതികരണം ഉണ്ടായത്.
ബുദ്ധിപരമായി ആ സദസ്സിന് മുമ്പിൽ അവതരിപ്പിച്ചപ്പോ സമ്മിശ്രമായ പ്രതികരണം ഉണ്ടായത്.
പലരും പറഞ്ഞത് നല്ലൊരാശയാണല്ലോ അല്ലേ, എല്ലാവരും അങ്ങനെ പറഞ്ഞു.
പലരും പറഞ്ഞു നല്ലൊരാശയാണല്ലോ, എല്ലാവരും അങ്ങനെ പറഞ്ഞു.
പക്ഷേ നബിതങ്ങളുടെ മൂത്താപ്പമാരിൽപ്പെട്ട അബൂലഹബ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
പക്ഷേ നബിതങ്ങളുടെ മൂത്താപ്പമാരിൽപ്പെട്ട അബൂലഹബ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
മൂപ്പർക്ക് അപ്പം തോന്നിയത് വേറൊരു ചിന്തയാണ്.
അവർക്ക് അപ്പം തോന്നിയത് വേറൊരു ചിന്ത.
അങ്ങനെ പടച്ചോന് ഒരു പ്രവാചകനാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടല്ലേ, എന്നെ അയച്ചാ പോരെ എന്ന് അയാൾക്ക് തോന്നുകയാണ്.
അങ്ങനെ പടച്ചോന് പ്രവാചകനാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എനിക്ക് തോന്നുകയാണ്.
ഇതാണ് എല്ലാവർക്കും പറ്റിയത്.
ഇതാണ് എല്ലാവർക്കും പറ്റിയത്.
ഈ അബൂജഹലിനും ഇവർക്കൊക്കെ അറിയാലോ, നബിതങ്ങളെ കുട്ടിക്കാലം മുതലേ അവിടുത്തെ അത്ഭുത ജീവിതം നേരിട്ട് കണ്ടോലാണോല്ലേ.
ഈ അബൂജഹലിനും അറിയാലോ, നബിതങ്ങളെ കുട്ടിക്കാലം മുതലേ അവിടുത്തെ അത്ഭുത ജീവിതം കണ്ടോലാണോ.
പക്ഷെ അവർക്ക് അംഗീകരിക്കാൻ കഴിയാതെ പോയെന്താ?
പക്ഷെ അവർക്ക് അംഗീകരിക്കാൻ കഴിയാതെ പോയെന്താ?
അഹങ്കാരാണ്.
അഹങ്കാരാണ്.
എന്നെ ആക്കിയാ പോരെ അങ്ങനെ പ്രവാചകനാക്കണം എന്ന് Allah ക്ക് പൂതി ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ അല്ലേന്നാ.
എന്നെ ആക്കിയാ പോരെ അങ്ങനെ പ്രവാചകനാക്കണം Allah ക്ക് ഞാൻ ഇവിടെ അല്ലേന്നാ.
അതുകൊണ്ട് മൂപ്പര് ഇത് സമ്മതിച്ചില്ല.
അതുകൊണ്ട് മൂപ്പരിത് സമ്മതിച്ചില്ല.
മൂപ്പര് ചോദിച്ചു, അലിഹാദാ ജമഅത്തനാ തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം വരട്ടെ, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെല്ലാം ഇവിടെ വിളിച്ചു കൂട്ടിയത്, നീ ദൈവദൂതനാന്ന് പറയാനാണോ എന്ന് ചോദിച്ചു.
മൂപ്പര് ചോദിച്ചു, ഹാദാ യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം വരട്ടെ, വേണ്ടിയാണോ നിങ്ങളെല്ലാം ഇവിടെ വിളിച്ചു കൂട്ടിയത്, ദൈവദൂതനാന്ന് പറയാനാണോ എന്ന് ചോദിച്ചു.
ഉടനെ തന്നെ Allah അവന് ക്ഷമ വന്നില്ല.
തന്നെ Allah കാരണം നബിയെ വിമർശിച്ചിടത്ത് Allah തആല നോക്കി നിൽക്കുന്ന പതിവില്ല.
കാരണം മുത്തുനബിയെ വിമർശിച്ചിടത്ത് Allah തആല നോക്കി നിൽക്കുന്ന പതിവില്ല. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്.
കസബ് ലഹബ് ഹതബ്
അബൂജഹൽ നശിച്ചു കഴിഞ്ഞു.
അബൂജഹൽ നശിച്ചു കഴിഞ്ഞു.
അവൻ്റെ സമ്പത്തും അവൻ്റെ സന്താനങ്ങളൊന്നും ഓന് ഉപകാരപ്പെടൂല.
അവന്റെ സമ്പത്തും അവന്റെ സന്താനങ്ങളും ഉപകാരപ്പെടൂല.
എല്ലാ നെറികേടിനും കൂട്ടി നിൽക്കുന്ന അവൻ്റെ ഭാര്യ ഉണ്ടല്ലോ, ഓളും ഓനും നരകത്തിൻ്റെ വിറകാകാൻ പോകുകയാണെന്ന് Allah തആല അങ്ങ് പ്രഖ്യാപിച്ചതോടെ അബൂലഹബ് അങ്ങോട്ട് പ്രകോപിതനായി.
എല്ലാ നെറികേടിനും കൂട്ടി നിൽക്കുന്ന അവന്റെ ഭാര്യ ഉണ്ടല്ലോ, ഓനും വിറകാകാൻ പോകാണ് Allah തആല പ്രഖ്യാപിച്ചതോടെ അബൂലഹബ് പ്രകോപിതനായി.
ഇത് ഏതാ സമയം രംഗക്ക്?
ഏതാ സമയം രംഗത്ത് മുത്തുനബിന്റെ രണ്ട് മക്കള്, ഒന്ന് ബീവി റുഖയ്യ റളിയല്ലാഹു അൻഹ, ആ റുഖയ്യ ബീവിയും മറ്റൊന്ന് ഉമ്മു കുൽസും വിവാഹപ്രായമെത്തി നിൽക്കുക.
മുത്തുനബിൻ്റെ രണ്ട് മക്കൾ, ഒന്ന് ബീവി റുഖയ്യ റളിയല്ലാഹു അൻഹ, ആ റുഖയ്യ ബീവിയും മറ്റൊന്ന് ഉമ്മു കുൽസുമും വിവാഹപ്രായമെത്തി നിൽക്കുകയാണ്. അറബികൾക്കിടയിൽ ഒരു പതിവുണ്ട്, നേരത്തെ തന്നെ ചെറുപ്പത്തിലെ ഉറപ്പിച്ചു വെക്കും.
അറബികൾക്കിടയിൽ ഒരു നേരത്തെ തന്നെ ചെറുപ്പത്തിലെ ഉറപ്പിച്ചു വെക്കും.
ഇപ്പൊ നബിതങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ, ആയിഷ ബീവിനെ 6-ാമത്തെ വയസ്സിൽ ഉറപ്പിച്ചു വെച്ചു.
ആയിഷ ബീവിനെ 6-ാമത്തെ വയസ്സിൽ ഉറപ്പിച്ചു, പിന്നെ പ്രായപൂർത്തി 9 വയസ്സ് വന്ന് പ്രായപൂർത്തിയതിനു ശേഷമാണ് വിവാഹം ചെയ്തത്.
പിന്നെ പ്രായപൂർത്തിയെത്തി 9 വയസ്സ് വന്ന് പ്രായപൂർത്തിയെത്തിയതിന് ശേഷമാണ് വിവാഹം ചെയ്തത്. ഇതേപോലെ കൂട്ടിക്കൊണ്ടുപോയത് എന്നതുപോലെ നേരത്തെ ഇവരെന്ത് ചെയ്തു?
ഇതേപോലെ കൂട്ടിക്കൊണ്ടുപോയി എന്നതുപോലെ നേരത്തെ ഇവരെന്ത് ചെയ്തു?
ചെറുപ്പത്തിൽ തന്നെ വിവാഹം ചെയ്തു വെച്ചു.
ചെറുപ്പത്തിൽ തന്നെ വിവാഹം ചെയ്തു.
അങ്ങനെ പറഞ്ഞു വെച്ചതാണ് ഉത്ബ എന്ന മകന് റുഖിയ ബീവിനെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു വെച്ചതാണ് ഉത്ബ എന്ന മകന് റുഖിയ ബീവിനെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചു.
അതുപോലെ തന്നെ ഉത്തൈബ എന്നൊരു മോണ്ട് ഉമ്മു കുൽസൂമിനെ അവന് കെട്ടിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചത്.
അതുപോലെ തന്നെ ഉതൈബ എന്നൊരു മോൻ ഉമ്മു കുൽസൂമിനെ അവന് കെട്ടിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചത്.
അങ്ങനെ ഈ രണ്ട് മക്കളും വിവാഹിതരായി, പക്ഷെ കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല.
അങ്ങനെ ഈ രണ്ട് മക്കളും വിവാഹിതരായി, പക്ഷെ കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല.
അങ്ങനെ നിൽക്കണ സമയത്താണ് സ്വന്തം മക്കളെ അമ്മോശനെതിരെ ഖുർആനിൽ ആയത്തിറങ്ങണത്.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് സ്വന്തം മക്കളെ അമ്മോശനെതിരെ ആയത്തിറങ്ങുന്നത്.
Allah ക്ക് എന്താ അമ്മോശന്?
Allah ക്ക് എന്താ അമ്മോശന?
Allah തബ്ബത്ത് യദാബിലും അടിച്ചിട്ട് പറഞ്ഞു.
തബ്ബത്ത് യദാ അടിച്ചിട്ട് പറഞ്ഞു.
അപ്പൊ ഇവനാകെ പ്രകോപിതനായി രണ്ട് മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, റഅസി വ റഅസുകുമാ അലയ്യ ഹറാം, മക്കളെ ഇനി മേലിൽ നിങ്ങൾ എന്നെ കണ്ടുപോകരുത്.
ആകെ പ്രകോപിതനായി രണ്ട് മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇനി മേലിൽ നിങ്ങൾ പോകരുത്.
ഇല്ലം തുഫാരിഖി ഇബ്നതൈ മുഹമ്മദ്, മുഹമ്മദിന്റെ രണ്ട് മക്കളെയും ഈ സ്പോട്ടിൽ തൊലാക്കല്ലണം, അല്ലാതെ ഈ വാപ്പാന്റെ മുഖം നിങ്ങൾക്ക് കാണാൻ പറ്റൂല.
മുഹമ്മദ്, മുഹമ്മദിന്റെ രണ്ട് മക്കളെയും സ്പോട്ടിൽ തൊലാക്കലാണ്, അല്ലാതെ ഈ വാപ്പാന്റെ മുഖം കാണാൻ പറ്റൂല.
നിങ്ങൾ ആലോചിച്ച് നോക്കി, പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ, Allah ന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതൊന്നൊരു പ്രതിസന്ധിയല്ല.
പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ, Allah ന്റെ ജീവിതം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതൊന്നൊരു പ്രതിസന്ധിയല്ല.
Allah വിലേക്ക് ക്ഷണിച്ച ഒരൊറ്റ കാരണത്താൽ ഒറ്റ ദിവസം രണ്ട് മക്കളെ തൊലാക്കില്ലാണ്, രണ്ടാളും തൊലാക്കില്ലേ.
Allah വിലേക്ക് ക്ഷണിച്ച ഒരൊറ്റ കാരണത്താൽ ഒറ്റ ദിവസം രണ്ട് മക്കളെ തൊലാക്കില്ല, രണ്ടാളും തൊലാക്കില്ല.
മാത്രമല്ല അതിൽ ഉത്തൈബ എന്ന് പറയുന്ന മകൻ പുന്നാര നബിതങ്ങളെ സമീപത്ത് വന്ന് അവിടുത്തെ മാറുപിടിച്ചു, കുപ്പായം പിടിച്ചു വലിച്ചു, അവിടത്തെ അവഹേളിച്ചു.
മാത്രമല്ല, എന്ന് പറയുന്ന മകൻ നബിതങ്ങളെ സമീപത്ത് വന്ന് അവിടുത്തെ മാറുപിടിച്ചു, കുപ്പായം പിടിച്ചു വലിച്ചു, അവഹേളിച്ചു.
അങ്ങനെ നബിതങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടാണ് ത്വലാക്ക് ചൊല്ലിയത്.
വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടാണ് ത്വലാഖ് ചൊല്ലിയത്.
ഉടനെ തന്നെ മുത്തുനബി മനസ്സിൽ തട്ടി അങ്ങ് പറഞ്ഞുപോയി, അല്ലാഹുമ്മ സല്ലിത്ത് അലൈഹി കൽബം മിൻ കിലാബിക, പടച്ചവനെ ഇവനെതിരെ നിന്റെ ഹിംസ്ര ജീവികളിൽപ്പെട്ട ഒരു ജീവിയെ നീ അധികാരപ്പെടുത്തണേ.
ഉടനെ തന്നെ മുത്തുനബി മനസ്സിൽ പറഞ്ഞുപോയി, അല്ലാഹുമ്മ സല്ലി അലൈഹി കൽബം എതിരെ ജീവികളിൽപ്പെട്ട ജീവിയെ അധികാരപ്പെടുത്തണേ.
ഇത് ഉത്തൈബ കേട്ടതോടുകൂടി അയാളെ മനസ്സിൽ പേടി തോന്നി.
കേട്ടതോടുകൂടി അയാളെ മനസ്സിൽ പേടി.
കാരണം അവർക്കൊക്കെ അനുഭവമുണ്ട്.
അവർക്കൊക്കെ അനുഭവമുണ്ട് ഇതിനു മുമ്പ്
ഇതിനു മുമ്പ് മുത്തുനബിയുടെ നാവ് കൊണ്ട് എന്ത് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് ഉറപ്പാണ്.
നബിയുടെ നാവ് കൊണ്ട് എന്ത് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് അവർക്ക് ഉറപ്പാണ്.
അപ്പം അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു?
അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു?
ഉള്ളിൽ ഭയങ്കര പേടിയാ.
ഉള്ളിൽ ഭയങ്കര പേടിയാ.
അതോടുകൂടി അബൂലഹബ് പറയും, പിന്നെ മോനെ ശ്രദ്ധിക്കണം കേട്ടോ, എവിടെ പോകുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, മുഹമ്മദ് ആ പറഞ്ഞത് ശ്രദ്ധിക്കണേന്നിങ്ങനെ പറയും.
അതോടുകൂടി അബൂലഹബ് പറയും, മോനെ ശ്രദ്ധിക്കണം കേട്ടോ, എവിടെ പോകുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, മുഹമ്മദ് ആ പറഞ്ഞത് ഇങ്ങനെ പറയും.
അങ്ങനെ സിറിയയിലേക്ക് കച്ചവടത്തിന് പോവാണ്.
സിറിയയിലേക്ക് കച്ചവടത്തിന് പോവാണ്.
തന്തി മോനുണ്ട്, അബൂലഹബുണ്ട്, ഉത്തൈബയുണ്ട്.
തന്തി മോനുണ്ട്, അബൂലഹബുണ്ട്, ഉതൈബയുണ്ട്.
ഉത്തൈബയോട് വാപ്പങ്ങനെ പറയണ്ടേ ശ്രദ്ധിക്കണം കേട്ടോ.
ഉതൈബയോട് വാപ്പങ്ങനെ പറയണ്ടേ ശ്രദ്ധിക്കണം കേട്ടോ.
അങ്ങനെ സാധാരണ ഇവർ പോകുമ്പോഴൊക്കെ തമ്പടിക്കണ സ്ഥലം ബുസ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സാധാരണ പോകുമ്പോഴൊക്കെ തമ്പടിക്കണ സ്ഥലം ബുസ്ര എന്ന് പറഞ്ഞ സ്ഥലം, യാത്രക്കാർ അവിടെയാണ് തമ്പടിച്ചിട്ട് ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ പോകല്.
എല്ലാ യാത്രക്കാരും അവിടെയാണ് തമ്പടിച്ചിട്ട് ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ പോകല്. അപ്പൊ വിശ്രമിക്കാൻ വേണ്ടി തമ്പടിച്ചപ്പം ഇവരുടെ കച്ചവട ചരക്കുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട്, എന്നിട്ട് എല്ലാവരോടും അതിൻ്റെ താഴെ കിടക്കാൻ പറഞ്ഞു അബൂലഹബ്.
അപ്പൊ വിശ്രമിക്കാൻ വേണ്ടി തമ്പടിച്ചപ്പം ഇവരുടെ കച്ചവടച്ചരക്കുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട്, എന്നിട്ട് എല്ലാവരോടും താഴെ കിടക്കാൻ പറഞ്ഞു അബൂലഹബ്.
എല്ലാവരും താഴെ കടന്നോളിയാണ്.
എല്ലാവരും താഴെ കടന്നോളിയാണ്.
എല്ലാവരും താഴെ കടന്നു.
എല്ലാവരും താഴെ കടന്നു.
മകൻ ഉത്തൈബനോട് പറഞ്ഞു, ഇജ്ജ് മുകളിൽ കയറി കടന്നോ, കാരണം മുഹമ്മദ് പറഞ്ഞണല്ലോ ആ വാക്ക് പുലരാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ട് മേലെ കയറി കടന്നു, സുരക്ഷിതത്വത്തിന് വേണ്ടി.
മകൻ ഉതൈബനോട് പറഞ്ഞു, മുകളിൽ കയറി കടന്നു, മുഹമ്മദ് പറഞ്ഞല്ലോ ആ വാക്ക് പുലരാൻ സാധ്യത മേലെ കയറി കടന്നു സുരക്ഷിതത്വത്തിന് വേണ്ടി.
സുബ്ഹാനല്ലാഹ്, പാതിര സമയമായി.
സമയമായി
അപ്പോഴതാ ഒരു സിംഹം വരുന്നു.
സിംഹം വരുന്നു.
ഈ സംഘത്തിന്റെ സമീപത്ത് വന്ന് ചുറ്റും കിടക്കുന്ന ഓരോരുത്തനിങ്ങനെ മണത്ത് മണത്ത് പോയിട്ട് പിന്നെ ഒരൊറ്റ ചാട്ടമാണ് ഈ ചരക്കുകളുടെ മുകളിലേക്ക്.
ഈ സംഘത്തിന്റെ സമീപത്ത് വന്ന് ചുറ്റും കിടക്കുന്ന ഓരോരുത്തരിങ്ങനെ മണത്ത് മണത്ത് പോയിട്ട് പിന്നെ ചാട്ടമാണ് ഈ ചരക്കുകളുടെ മുകളിലേക്ക്.
അങ്ങനെ ഉത്തൈബയുടെ കഴുത്ത് കടിച്ചു പറിച്ചുകൊണ്ടതാ സിംഹം ഓടിപ്പോകുന്നു.
ഉതൈബയുടെ കഴുത്ത് കടിച്ചു പറിച്ചുകൊണ്ടതാ സിംഹം ഓടിപ്പോകുന്നു.
മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വാക്ക് അതുപോലെ പുലരുന്നു.
ആ വാക്ക് അതുപോലെ പുലരുന്നു.
പക്ഷെ രണ്ടാമത്തെ മോൻ ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് പാടുൾക്കൊണ്ട് അയാൾ മക്കമ്പത്തിന്റെ ശേഷം മുസ്ലിമായിട്ടുണ്ട് എന്നാ ചരിത്രം പറയണത്.
രണ്ടാമത്തെ മോൻ പാടും, അയാൾ മക്കം പത്തിന്റെ ചരിത്രം പറയും.
അബൂലഹബ് പിന്നെ മരിച്ചത് വളരെ നിസ്സാരനും നിന്ദ്യനുമായിട്ടാണ്.
അബൂലഹബ് പിന്നെ മരിച്ചത് വളരെ നിസ്സാരനും ായിട്ടാണ്, അതിലേക്ക് പോണില്ല.
ഞാൻ ആ കഥകളിലേക്ക് പോണില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളെ രണ്ടുപാട് ത്വലാക്കിയില്ലേ ഇപ്പം വാപ്പ എന്നുള്ളവർക്ക് വലിയ വിഷമമുണ്ടാവൂലേ?
അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളെ രണ്ടുപാട് ത്വലാഖില്ലേ, വാപ്പാന്നുള്ള വിഷമമുണ്ടാവൂലേ?
അപ്പോഴും ആശ്വസിപ്പിക്കണത് ആര് തന്നെയാണ്?
അപ്പോഴും ആശ്വസിപ്പിക്കുന്നത് ആര് തന്നെയാണ്?
ഖദീജ ബീവി റളിയല്ലാഹു തന്നെയാണ്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.
അതിനേക്കാളും നല്ല ഭർത്താക്കന്മാർ നമ്മളെ കുട്ടിയെ കിട്ടുമായിരുന്നു.
അതിനേക്കാളും നല്ല ഭർത്താക്കന്മാരെ നമ്മളെ കുട്ടിക്ക് കിട്ടുക.
പറഞ്ഞ പോലെ തന്നെ അതാ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്ന് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹനെ വിവാഹം കഴിക്കുകയാണ്.
പറഞ്ഞ പോലെ തന്നെ അതാ റളിയല്ലാഹു അൻഹു വന്ന് കഴിക്കുകയാണ്.
പിന്നീട് റുഖയ്യ ബീവി വഫാത്തായതിനു ശേഷം ഉമ്മു കുൽസൂമിനെയും വിവാഹം കഴിക്കുകയാണ്.
വഫാത്തായതിനു ശേഷം ഉമ്മു കുൽസൂമിനെയും വിവാഹം കഴിക്കുകയാണ്.
അങ്ങനെ രണ്ട് പ്രവാചക പത്നിമാരുടെ ഭർത്താവാകാൻ ഭാഗ്യം ലഭിച്ച് ദുന്നൂറൈൻ എന്ന പേരിന് അർഹത നേടുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെയാണ് ഇതിന് പകരം Allah അവർക്ക് ഭർത്താവായി കൊടുത്തത്.
രണ്ട് പ്രവാചകന്മാരുടെ ഭർത്താവാകാൻ ഭാഗ്യം ലഭിച്ച് ദുന്നൂറൈൻ എന്ന പേരിന് അർഹത നേടുന്ന തങ്ങളെയാണ് ഇതിന് പകരം Allah ഭർത്താവായി കൊടുത്തത്.
ഇങ്ങനെ പ്രതിസന്ധികൾ ഓരോന്നോരോന്ന് വരുമ്പോഴും അവിടത്തേക്ക് സാന്ത്വനം പകർന്ന് കൂടെ നിന്ന മഹതിയാണ് ഖദീജത്തു കുബ്ര റളിയല്ലാഹു അൻഹാ.
ഓരോന്ന് വരുമ്പോഴും മഹതിയാണ് ഖദീജ അൻഹാ.
പിന്നീടതാ പ്രതിസന്ധികൾ കൂടിക്കൂടി അവസാനം നാട് വിട്ടു പോകേണ്ട അവസ്ഥ വരെ ഓരോരുത്തർക്കും.
പിന്നീടതാ പ്രതിസന്ധികൾ കൂടിക്കൂടി നാട് വിട്ടു പോകേണ്ട അവസ്ഥ വരെ ഓരോരുത്തരും.
ആ സമയത്ത് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ മകളാണല്ലോ, ആ മകളും ഭർത്താവ് ഉസ്മാൻ ബിൻ അഫ്ഫാനും നാട്ടിൽ നിൽക്കാൻ പറ്റാതെ അപ്പോൾ എത്യോപ്യയിലേക്ക് യാത്ര പോവാണ്.
ആ സമയത്ത് റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ മകളാണല്ലോ. ആ മകളും അഫ്ഫാനും നാട്ടിൽ നിൽക്കാൻ പറ്റാതെ അപ്പൊ എത്യോപ്യയിലേക്ക് യാത്ര പോവാണ്.
ആ സമയത്ത് ഉമ്മ നെഞ്ചു പൊട്ടിങ്ങനെ നോക്കിക്കാണ്. ചെറിയ മകൾ ഫാത്തിമ ബീവി നിലവിളിച്ച് കരയാണ്. ഉമ്മു കുൽസൂം ഇങ്ങനെ പോകല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദുഃഖിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ആ സമയത്ത് ഖദീജ ബീവി ആസ്വദിപ്പിച്ച് Allah വിൻ്റെ റസൂലും സംസാരിക്കുകയാണ്. ഖദീജ, ലൂത്ത് നബി അലൈഹി സ്വലാമിന് ശേഷം ഭാര്യയെയും കൊണ്ട് ആദ്യമായി ഹിജ്റ പോകുന്നത് നമ്മളെ ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ് എന്ന് പറഞ്ഞ് ആ യാത്രയുടെ മഹത്വം അവരെ ബോധ്യപ്പെടുത്തി അവരെ ആശ്വസിപ്പിച്ചു. ഇങ്ങനെ പരസ്പരം സാന്ത്വനവും സ്നേഹവും പകർന്നുള്ള ഒരു മാതൃകാ ദാമ്പത്യവും കൂടി ലോകത്തിന് കാഴ്ചവെക്കുകയായിരുന്നു മുത്തുനബിയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും. അത് കഴിഞ്ഞ് ഹിജ്റയുടെ 7-ാമത്തെ വർഷം ഉപരോധം വരികയാണ്. ഉപരോധം എന്ന് പറഞ്ഞാൽ ശക്തമായ ഉപരോധം. ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരു ഉപരോധമല്ല. ഭക്ഷണവും വെള്ളവും കൂടി നിഷേധിക്കുന്ന ഒരു ഉപരോധം. ഒരു മണി ഗോതമ്പ് പോലും കൊടുക്കാൻ പാടില്ല. ശിഅബ് അബി ത്വാലിബ് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് നിലകൊള്ളുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, മിനയുടെ ഭാഗത്തേക്കുള്ള ആ ടണലൊക്കെ ഉള്ള ഏരിയ, അതാണ് ശിഅബ് അബി ത്വാലിബ്. ഒരു കുന്നിൻ ചെരുവാണ്. ആ ചെരുവിൽ ഒരു തരി പിന്നെ ആഹാരവും അങ്ങോട്ട് കടത്തിവിടാതെ ഇവരവിടെ ഉപരോധിച്ചു. അവരോടാരും സംസാരിക്കാൻ പാടില്ല, അവരുമായി വിവാഹബന്ധം പാടില്ല, ഒരു കല്യാണത്തിനും വിളിക്കാൻ പാടില്ല, പണം തന്നാലും ഒരു സാധനം ഓൽക്ക് വിൽക്കാൻ പാടില്ല. അങ്ങനെ അതാ പാതിര സമയമായാൽ മക്കയുടെ തെരുവിൽ ആ കുട്ടികളുടെ നിലവിളി കേൾക്കുകയാണ്. ഉമ്മമാര് മുലയൂട്ടിയാൽ പാലിന് പകരം ചുരത്തുന്നത് ചോരയാണ്. കുട്ടികൾ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ആ മൂകമായ അന്തരീക്ഷത്തിൽ ഉറക്ക കരഞ്ഞാൽ മക്കയുടെ എല്ലാ ദിക്കുകളിലും ആ കരച്ചിലിങ്ങനെ പ്രതിധ്വനിക്കും. ഇത് കണ്ട് പലരും പറഞ്ഞു നോക്കി, ഇത് വല്ലാത്ത ക്രൂരത, ഇത് അവസാനിപ്പിക്കണ്ടേ എന്ന്. പക്ഷേ ഈ ഉപരോധത്തിൽ ആര് പെട്ടിരുന്നില്ല? ഖദീജ ബീവി റളിയല്ലാഹുവിൻ്റെ കുടുംബ ആ ഉപരോധത്തിലില്ല. ഖദീജ ബീവിയോട് നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്ന് പട്ടിണി കിടക്കണ്ട, നിങ്ങൾ നിങ്ങളെ കുടുംബത്തേക്ക് പോയിക്കോളേ. പക്ഷേ ബീവി സന്നദ്ധയായില്ല. Allah ന്റെ ഹബീബിൻ്റെ കൂടെ പട്ടിണി കിടക്കാൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ സ്വയം തയ്യാറാകുകയാണ്. അങ്ങനെ അതാ 3 വർഷക്കാലമാണ് ഭക്ഷിക്കാൻ ഒരു തരി ഗോതമ്പ് പോലും കിട്ടാതെ ആ കുന്നിൻ്റെ ചെരുവിലുണ്ടാകുന്ന ചെറിയ ചെടികളുടെ താഴ്ഭാഗത്തുള്ള കിഴങ്ങുകളൊക്കെ കളച്ചു തിന്നും, പച്ചില ഭക്ഷിക്കും. ഈ കാരണത്താൽ ആടുകളുടെ വിസർജ്യങ്ങൾക്ക് സമാനമായിരുന്നു പ്രവാചക കുടുംബത്തിൻ്റെ ആ കാലഘട്ടത്തിലെ വിസർജ്യങ്ങളെന്ന് വേദനയോടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നബിതങ്ങളുടെ കൂടെ സങ്കടം സഹിച്ച് വളരെ ക്ഷമിച്ച് കൂടെയാണ്. അങ്ങനെ ചെറുപ്പക്കാരായ ആളുകളൊക്കെ പ്രതിഷേധിക്കാൻ തുടങ്ങി ഈ കുട്ടികളെ കരച്ചിൽ കേട്ടിട്ട്. അങ്ങനെ 3 കൊല്ലം കഴിഞ്ഞതിന് ശേഷം നുബുവത്തിൻ്റെ 10-ാമത്തെ കൊല്ലാണ് ഇവർക്ക് ഉപരോധം പിൻവലിക്കണത്. ആ ഉപരോധം പിൻവലിച്ച് താഴെ ഇറങ്ങി ജനങ്ങളുടെ ഇടയിലൊക്കെ അങ്ങനെ നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ സമയത്ത് നബിതങ്ങളെ ഏറെ വേദനിപ്പിച്ച ആ സംഭവം ഉണ്ടാകുന്നത്.
വേദനിപ്പിച്ച ആ സംഭവം ഉണ്ടാകുന്നത്.
അവിടത്തേക്ക് പുറത്ത് സംരക്ഷണം കൊടുത്തിരുന്ന മൂത്താപ്പ അബൂ ത്വാലിബ് മരണപ്പെടും.
അവിടത്തേക്ക് പുറത്ത് സംരക്ഷണം കൊടുത്തിരുന്ന മൂത്താപ്പ അബൂ ത്വാലിബ് മരണപ്പെടും.
അത് റമളാൻ 7-നാണ് എന്നൊരഭിപ്രായമുണ്ട്.
അത് റമളാൻ 7-നാണ് എന്നൊരഭിപ്രായമുണ്ട്.
അതിൽ നബിതങ്ങൾക്ക് വലിയ വേദന ഉണ്ടായി.
വലിയ വേദന ഉണ്ടായി.
കാരണം ഇനി സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് സംരക്ഷിക്കണത് നാട്ടിലെ കാരണവരായ മൂത്താപ്പയാണ്.
ഈ സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് സംരക്ഷിക്കണത് കാരണവരായ മൂത്താപ്പയാണ്.
മൂത്താപ്പ മരിച്ചു കഴിഞ്ഞാൽ ഇനി എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല, ആ ബേജാറുണ്ട്.
മൂത്താപ്പ മരിച്ചു കഴിഞ്ഞാൽ ഇനി എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല, ആ ബേജാറുണ്ട്.
അതിലിങ്ങനെ നിൽക്കുമ്പോഴാണ് കൃത്യം 3 ദിവസം കഴിഞ്ഞ് റമളാൻ 10-ൻ്റെ അന്ന് സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുന്നു.
നിൽക്കുമ്പോഴാണ് കൃത്യം ദിവസം കഴിഞ്ഞ് റമളാൻ 10-ന്റെ അന്ന് ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നു.
കുടുംബത്തിൻ്റെ ഉള്ളിൽ നബിതങ്ങൾക്ക് സമാധാനം കൊടുത്ത ആളാണ്.
കുടുംബത്തിന്റെ ഉള്ളിൽ നബി തങ്ങൾക്ക് സമാധാനം കൊടുത്ത ആളാണ്.
അപ്പോൾ പുറത്തുനിന്ന് സമാധാനം കൊടുത്ത ആളും അകത്ത് സമാധാനം കൊടുത്ത ആളും രണ്ടും നഷ്ടപ്പെട്ടു.
പുറത്തുനിന്ന് സമാധാനം കൊടുത്ത ആളും അകത്ത് സമാധാനം കൊടുത്ത ആളും രണ്ടും നഷ്ടപ്പെട്ടു.
ആമുൽ ഹുസിൻ എന്നാണ് ഈ കൊല്ലം ചരിത്രത്തിൽ അറിയപ്പെടുന്നത്.
ആമുൽ ഹുസ്ൻ എന്നാണ് ഈ കൊല്ലം ചരിത്രത്തിൽ അറിയപ്പെടുന്നത്.
ദുഃഖവർഷം.
ദുഃഖവർഷം.
നബിതങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത വലിയ സങ്കടമാണ്.
നബിതങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത സങ്കടമാണ്.
Allah വിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുളിപ്പിച്ച് അവിടുത്തെ കഫം പുടവയിൽ പൊതിയാൻ ഒരുങ്ങുമ്പോൾ ശരീരം മുഴുവനും മറക്കാൻ പോന്ന ഒരു തുണി പോലും ലഭിച്ചില്ല.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു അൻഹയെ കുളിപ്പിച്ച് അവിടുത്തെ പൊതിയാനൊരുങ്ങുമ്പോൾ ശരീരം മുഴുവൻ മറക്കാൻ പോന്ന പോലും ലഭിച്ചില്ല.
ആലോചിച്ചു നോക്കൂ നിങ്ങൾ, മക്കത്തെ രാജാത്തിയായി, കോടിക്കണക്കിന് ദീനാറുകളുടെ ഉടമസ്ഥയായി, അത് മുഴുവനും Allah ന്റെ റസൂലിന് വേണ്ടി ദീനിന് വേണ്ടി സമർപ്പിച്ച് ഖബറിലേക്ക് പോകുന്ന ദിവസം ശരീരം മുഴുവനും മറക്കാൻ പോന്ന ഒരു കഫം പുടവ പോലും ബാക്കിയാക്കാതെ സമർപ്പിച്ചു പോയ ഖദീജ റളിയല്ലാഹു അൻഹയെ ഈ സമുദായത്തിന് എങ്ങനെ മറക്കാൻ പറ്റും?
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മക്കത്തെ രാജാത്തിയായി, കോടിക്കണക്കിന് ഉടമസ്ഥയായി, അത് മുഴുവനും Allah ന്റെ ദീനിനു വേണ്ടി സമർപ്പിച്ച് ഖബറിലേക്ക് ദിവസം ശരീരം മുഴുവനും മറക്കാൻ പോന്ന പോലും ബാക്കിയാക്കാതെ സമർപ്പിച്ചു പോയ അല്ലാഹു അൻഹയെ സമുദായത്തിന് മറക്കാൻ പറ്റും?
അതുകൊണ്ട് തന്നെ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയെ ഓർക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഓരോ സന്ദർഭത്തിലും ബീവിയുടെ മദ്ഹ് ഇങ്ങനെ പറയും.
ഓരോ സന്ദർഭത്തിലും ബീവിയുടെ മതിങ്ങനെ പറയും.
ഖദീജ ബീവിയുടെ സഹോദരി ഒരിക്കൽ വീട്ടിൽ വന്നു.
ബീവിയുടെ സഹോദരി ഒരിക്കൽ വീട്ടിൽ വന്നു.
അടുക്കളയിൽ നിന്ന് ആ ശബ്ദം കേട്ടിട്ടുള്ള അപ്പോഴേക്ക് എൻ്റെ ഖദീജ എന്ന് നബി തങ്ങൾ പറഞ്ഞു പോയി.
ആ ശബ്ദം കേട്ടിട്ടുള്ള നബി തങ്ങൾ പറഞ്ഞു.
കാരണം ഏട്ടത്തി അഞ്ചത്തിയൊക്കെ ഏകദേശം ഒരേ ശബ്ദമായിരിക്കുമല്ലോ.
ഏകദേശം ഒരേ ശബ്ദമായിരിക്കും.
അപ്പം അഞ്ചത്തിന്റെ ഒച്ച കേട്ടപ്പം ഖദീജ ബീവിയാന്നാണ് തോന്നിപ്പോയി നബി തങ്ങൾക്ക്.
അപ്പൊ അഞ്ചത്തിന്റെ ഒച്ച കേട്ടപ്പോ ബീവിയാന്നാണ് തോന്നിപ്പോയി.
ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലാ യകാദു യഖ്റുജു മിനൽ ബൈത്തി ഹത്താ യദ്കുറ ഖദീജ.
മിനൽ ബൈത്തി
എപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുകയാണെങ്കിലും എൻ്റെ ഖദീജ ഉണ്ടായിനെങ്കിൽ എന്നൊരു വാക്ക് പറയും.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുകയാണെങ്കിലും ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു വാക്ക് പറയും.
അവരുടെ പേരിൽ ഇങ്ങനെ മധുർ.
അവരുടെ പേരിൽ ഖദീജ ബീവിന്റെ പ്രത്യേകത വിശ്വാസങ്ങൾ പുരേന്ന് പോകുമ്പോ കൂടെ ഇറങ്ങി വരും.
കാരണം ഖദീജ ബീവിൻ്റെ പ്രത്യേകത എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുരേന്ന് പോകുമ്പോൾ കൂടെ ഇറങ്ങി വരും. എന്നിട്ട് എല്ലാം ചോദിച്ചറിയാം, എങ്ങോട്ടാ പോണേ, എപ്പോഴാ വരിക, വൈകാതെ ഇങ്ങോട്ട് എത്തണേ.
എന്നിട്ട് എല്ലാം ചോദിച്ചറിയാം, എങ്ങോട്ടാ പോണേ, എപ്പോഴാ വരിക, വൈകാതെ ഇങ്ങോട്ട് എത്തണേ.
ഭയങ്കര കെയറിങ് ആണ്.
ഭയങ്കര കെയറിങ് ആണ്.
ആര് വന്ന് ചോദിച്ചാൽ നബിതങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ആരെടുത്തുണ്ടാവും ഖദീജ ബീവിൻ്റെ.
ആര് വന്ന് ചോദിച്ചാൽ നബിതങ്ങളെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ആരെടുത്തുണ്ടാവും.
അതൊരു നല്ല ഭാര്യൻ്റെ അടയാളമാണ്.
ഭാര്യന്റെ അടയാളമാണ്.
ഭർത്താവിനെ കുറിച്ച് എല്ലാം ശ്രദ്ധിക്കുക.
ഭർത്താവിനെ കുറിച്ച് എല്ലാം ശ്രദ്ധിക്കും.
ഇത് മറ്റുള്ള ഭാര്യമാരൊക്കെ നിങ്ങൾ പോവാ എന്നാ പോയിട്ട് വരിക അറിയും, എവിടുക്കാ പോണേ, എപ്പോഴാ വരിക, ഇതൊന്നും ചോദിക്കൂല ചില ഭാര്യമാർ.
ഇത് മറ്റുള്ള ഭാര്യമാർ പോവാ പോയിട്ട് വരിക, എപ്പോഴാ പോണ, എപ്പോഴാ വരിക, ചില ഭാര്യമാർ എല്ലാം അറിയണം.
ഇതെല്ലാം അറിയണം. അപ്പം നബിതങ്ങൾ ഇങ്ങനെ പുരേന്ന് ഇറങ്ങി പോകുമ്പം പറയും, എൻ്റെ ഖദീജ ഉണ്ടായിനി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അറിയും.
നബിതങ്ങൾ ഇങ്ങനെ പുരേന്ന് ഇറങ്ങി പോകുമ്പോ പറയും അങ്ങനെയാണെന്ന് അറിയും.
ഐഷ ബി പറയാ, ഫഅഖദത്തിനിൽ എനിക്കാട്ട് ദേഷ്യം പിടിച്ചു. കാരണം എപ്പോഴും എന്താ, മരിച്ചുപോയ ഖദീജ ബീവിന്റെ മദ്ഹ് ഇങ്ങനെ പറയും, വേറൊരു ഭാര്യക്ക് അത് സഹിക്കൂലല്ലോ, അത് സ്വാഭാവികമാണ്. ഞാനങ്ങോട്ട് ഈറ പിടിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അല്ല നബിയെ, ഹൽ കാനത്ത് ഇല്ലാ അജൂസൻ ഖദ് അബ്ദലല്ലാഹു ലക ഖൈറം മിൻഹാ. അതൊരു കിളവത്തിയല്ലേ, നിങ്ങളെക്കാൾ 15 വയസ്സിന് മൂത്തൊരു പെണ്ണല്ലേ. Allah തആല അത് പോയതിനു ശേഷം നിങ്ങൾക്ക് പകരം തന്നു നോക്കി നല്ല നല്ല പളുങ്കോലത്തെ കുട്ടികളല്ലേ ഇവിടെ ഉള്ളത് എന്നാട്ട് പറഞ്ഞപ്പം ഫളിബൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പുന്നാര നബി തങ്ങളങ്ങ് ദേഷ്യം പിടിച്ചു. അവിടുന്ന് പറഞ്ഞു, വല്ലാഹി മാ അബ്ദലനി അല്ലാഹു ഖൈറം മിൻഹാ, ഖദീജ ബീവിക്ക് പകരം വെക്കാൻ പോന്ന ഒരൊറ്റൊന്നിനെ Allah എനിക്ക് തന്നിട്ടില്ല. നിങ്ങളൊന്നും ഖദീജ ബീവിക്ക് പകരം വെക്കാൻ പറ്റിയവരല്ല. അറിയോ നിങ്ങൾ ബീവിയുടെ മഹത്വം? ആമനത്ത് ഇത് കഫറന്നാസ്, ജനങ്ങൾ മുഴുവനും എന്നെ നിഷേധിച്ചപ്പോൾ ഞാൻ പ്രവാചകരാണെന്ന് ആദ്യമായി വിശ്വസിച്ചത് എൻ്റെ ഖദീജയാണ്. വസദ്ദഖ്തനി ഇത് കദ്ദബനിന്നാസ്, ജനങ്ങളൊക്കെ എന്നെ കള്ളനാണെന്ന് പറഞ്ഞപ്പം ഞാൻ സത്യം പറയുന്ന ആളാണെന്ന് പ്രഖ്യാപിച്ചത് എൻ്റെ ഖദീജയാണ്. വവാസത്നി ബിമാലിഹാ ഇത് ഹറമനി അന്നാസ്, ജനങ്ങൾ എല്ലാം എനിക്ക് തടഞ്ഞു, ഉപരോധം വരെ ഏർപ്പെടുത്തിയപ്പോൾ സർവവും എനിക്ക് തന്നുപോയത് എൻ്റെ ഖദീജയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഖദീജ ബീവിയുടെ മറന്നുകൂടാ. മാത്രല്ല, ഇനി വ്യക്തിപരമായി പറഞ്ഞാൽ വറസഖനില്ലാഹു മിൻഹൽ വലദ്, എനിക്ക് Allah മക്കളെ ഭാര്യമാരിലൂടെ തന്നിട്ടുണ്ടെങ്കിൽ അത് ഖദീജ ബീവിയിലൂടെ മാത്രമാണ്. അതുകൊണ്ട് ബീവി എനിക്ക് മറക്കാൻ പറ്റൂല, എന്നും ബീവിയെ ഓർക്കും. ആ ഖദീജ ബീവിയുമായി ഓർമ്മ വരുന്ന എന്തെങ്കിലും ഒന്ന് കണ്ട അവിടുത്തെ കണ്ണു നിറയും. മുത്തുനബിയുടെ മറ്റൊരു മകളായിരുന്നല്ലോ സൈനബ് റളിയല്ലാഹു അൻഹ. അവരെ വിവാഹം കഴിച്ചിരുന്നത് അബുൽ ആസ് ബിൻ റബീ എന്ന മഹാനാണ്. പക്ഷേ അന്ന് അദ്ദേഹം Islam ഇലേക്ക് വരാൻ തയ്യാറായില്ല ആദ്യഘട്ടത്തിൽ. എന്നാലും നബിതങ്ങൾക്കെതിരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. മുത്തുനബിയും കുടുംബവും ഹിജ്റ മദീനയിലേക്ക് ഹിജ്റ പോയപ്പം സൈനബ് ബീവിയെ വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും വിട്ടുകൊടുത്തതുമില്ല. അത് വലിയ സങ്കടമായിരുന്നു അവർക്ക്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ബദർ യുദ്ധം നടക്കുന്നത്. ബദർ യുദ്ധത്തിലേക്ക് അബൂജഹലിന്റെ നിർബന്ധത്തിന് വഴങ്ങി മരോനും പോവാണ്. ആര്? അബുൽ ആസ് ബിൻ റബിയ, റസൂലുള്ളാഹിന്റെ മോളെ ഭർത്താവ് യുദ്ധത്തിന് പോവാണ്. പോകാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവര് സമ്മർദ്ദം ചെലുത്തിയതാ. പക്ഷേ യുദ്ധത്തടവുകാരായി പിടിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആരുണ്ട്? ഈ അബുർ റബിയ, അബുൽ ആസ് ബിൻ റബിയവുമുണ്ട്.
നബിതങ്ങളതാ യുദ്ധത്തടവുകാരെ വിട്ടയക്കാൻ ഫിദിയ പ്രഖ്യാപിച്ചു.
തങ്ങളതാ യുദ്ധത്തടവുകാരെ വിട്ടയക്കാൻ പ്രഖ്യാപിച്ചു.
മക്കയിൽ നിന്ന് ബന്ധുക്കൾ ഈ പിടിക്കപ്പെട്ട ആളുകളുടെ കുടുംബക്കാർ ഫിദിയ കൊടുത്തേക്കുന്ന ഓരോരുത്തരിങ്ങനെ മോചിപ്പിച്ചു കൊണ്ടുപോകുന്നു.
മക്കയിൽ നിന്ന് ബന്ധുക്കൾ ഈ പിടിക്കപ്പെട്ട ആളുകളുടെ കുടുംബക്കാർ ഫിദിയ കൊടുത്തേക്കുന്ന ഓരോരുത്തരിങ്ങനെ കൊണ്ടുപോകുന്നു.
അങ്ങനെ ഒരു ദിവസം നിൽക്കുമ്പോഴാണ് പുന്നാര നബിതങ്ങളെ മുമ്പിലേക്ക് അബുൽ ആസ് ബിൻ റബി എന്ന തൻ്റെ മരുമകൻ്റെ ഫിദിയ വരുന്നു.
അങ്ങനെ ഒരു ദിവസം ാണ് നബിതങ്ങളെ മുമ്പിലേക്ക് റബി എന്ന മരുമകന്റെ ഫിദിയ വരുന്നു.
ആ ഫിദിയ നബിതങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിലതാ ഒരു മാല കാണുകയാണ്.
ആ ഫിദിയ നബിതങ്ങൾ എടുത്തു കാണുകയാണ്.
ആ മാല കണ്ടപാട് Allah ന്റെ റസൂൽ അങ്ങ് പൊട്ടിക്കരഞ്ഞുപോയി.
പാട് അള്ളാന്റെ റസൂൽ അങ്ങ് പോയി.
സ്വഹാബത്ത് ചോദിച്ചു, മാ യുബ്കീക യാ റസൂലല്ലാഹ്, അല്ല നബിയെ, എന്തിനാണ് അവിടുന്ന് കരയുന്നത്?
സ്വഹാബത്ത് ചോദിച്ചു, മാ നബിയെ, അത്
Allah ന്റെ റസൂല് കരഞ്ഞു പോയത് മറ്റൊന്നുമല്ല, ഈ മാല ഏതാണെന്നറിയോ?
പോയത് മറ്റൊന്നുമല്ല, ഏതാണെന്നറിയോ?
പതിറ്റാണ്ടുകളോളം ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ കഴുത്തിൽ ധരിച്ച് നടന്നിരുന്ന മാലയാണ്.
ളോളം യുടെ കഴുത്തിൽ മാലയാണ്.
സൈനബ് ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിന്റെ സമയത്ത് ആ മാല ഉമ്മ മകൾക്ക് സമ്മാനിച്ചതാണ്.
റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിന്റെ സമയത്ത് മാല ഉമ്മ സമ്മാനിച്ചതാണ്.
ഭർത്താക്കന്മാർക്ക് പരിചയം ഉണ്ടാവില്ല ഈ മഹറിന്റെ എന്നിട്ടുകൊണ്ട് നടക്കണ മാല.
പരിചയം ഉണ്ടാവില്ല മഹറിന്റെ മാല.
ഈ മാല കയ്യിലേട് വന്നപ്പോൾ റസൂലുള്ളാഹിന്റെ മനസ്സിലേക്ക് ഖദീജ ബീവിന്റെ ഓർമ്മ അങ്ങോട്ട് വരികയാണ്.
മാല കയ്യിലേട് വന്നപ്പോൾ റസൂലുള്ളാഹിന്റെ ഇങ്ങോട്ട് വരികയാണ്.
അവിടുന്ന് കണ്ണു നിറഞ്ഞങ്ങ് കരഞ്ഞു.
കണ്ണു നിറഞ്ഞു
കരഞ്ഞിട്ട് സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, ഇന്ന സൈനബ ബഅസത്ത് ബിഹാദൽ മാൽ, എൻ്റെ മകള് മക്കയിലുള്ള സൈനബ് ബീവി ഇതാ ഈ മാല കൊടുത്തയച്ചിരിക്കുകയാണ്.
കരഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഇന്ന സൈനബ എന്റെ മകള് സൈനബ് ബീവി മാല കൊടുത്തയച്ചിരിക്കുകയാണ്.
ലി ഇഫ്ദായി അബിൽ ആസ്, അവളുടെ ഭർത്താവ് അബുൽ ആസിന്റെ ഫിദിയയായിട്ട് കൊടുത്തു വിട്ടതാണ്.
ഭർത്താവ് അബുൽ ആസിന്റെ ഫിദിയയായിട്ട് കൊടുത്തതാണ്.
സ്വഹാബത്തെ, ഫഇൻ റഅയ്തും മൻ തുത്ലിഖൂ ലഹാ അസീറഹാ, നിങ്ങൾ അഭിപ്രായപ്പെടുകയാണെങ്കിൽ അവളുടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഭർത്താവിനെ നമുക്ക് വിട്ടുകൊടുക്കുകയും ഈ മാല തിരിച്ചു കൊടുക്കുകയും ചെയ്യാൻ നിങ്ങൾ സമ്മതം തരുമോ?
സ്വഹാബത്തെ, പ്പെടുകയാണെങ്കിൽ അവളുടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഭർത്താവിനെ കൊടുക്കുകയും ഈ മാല തിരിച്ചു കൊടുക്കുകയും ചെയ്യാൻ സമ്മതം തരുമോ?
കാരണം ആ ബീവിൻ്റെ ഓർമ്മ വെക്കണ ഈ മാല ചെലവാക്കാൻ നബിതങ്ങൾക്ക് തോന്നണില്ല.
ആ ബീവിന്റെ ഓർമ്മ വെക്കണ ഈ മാല തോന്നണില്ല.
എത്രയാണ് ആ ബന്ധത്തിൻ്റെ ആഴവും പരപ്പും നിങ്ങൾ ആലോചിച്ച് നോക്കി.
എത്രയാണ് ആ ബന്ധത്തിന്റെ ആഴവും പരപ്പും ആലോചിച്ചു.
സ്വഹാബത്തിന് റെഡിയല്ലേ?
സ്വഹാബത്തിന് റെഡിയല്ലേ?
അവരെല്ലാവരും അംഗീകരിച്ചു, ആ മാല തിരിച്ചു കൊടുത്തു.
അവരെല്ലാവരും അംഗീകരിച്ചു, ആ മാല തിരിച്ചു മൂപ്പര് നേരത്തെ തന്നെ യുദ്ധത്തിന് വരാൻ ആഗ്രഹിച്ച ആളൊന്നുമല്ല.
കാരണം മൂപ്പര് നേരത്തെ തന്നെ യുദ്ധത്തിന് വരാൻ ആഗ്രഹിച്ച ആളൊന്നുമല്ല. അങ്ങനെ ഒരു നിബന്ധന വെച്ചു, സൈനബിനെ മടക്കി തരണം എന്നാണ്.
നിബന്ധന വെച്ചു, സൈനബിനെ മടക്കി തരണം.
പറഞ്ഞതുപോലെ അദ്ദേഹം തിരിച്ചുപോയി സൈനബിനെ മടക്കി കൊടുത്തു.
പറഞ്ഞതുപോലെ അദ്ദേഹം സൈനബിനെ മടക്കി കൊടുത്തു.
പിന്നെ തിരിച്ചു വന്നിട്ട് Muslim ആകുകയും ചെയ്തു.
പിന്നെ തിരിച്ചു വന്നിട്ട് Muslim ആകുകയും ചെയ്തു.
അങ്ങനെ Allah ന്റെ റസൂലിൻ്റെ കൂടെ ജീവിക്കുകയാണ്.
അങ്ങനെ Allah ന്റെ റസൂലിന്റെ കൂടെ അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഘട്ടത്തിലും ആ ബീവിയെ ഓർക്കുകയും മരണാനന്തരവും എപ്പോഴും സ്മരിക്കുകയും ചെയ്ത മഹദിയാണ്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ഘട്ടത്തിലും ആ ബീവിയെ ഓർക്കുകയും മരണാനന്തരവും എപ്പോഴും സ്മരിക്കുകയും ചെയ്ത ഒരു മഹദിയാണ്. അതുകൊണ്ട് നമുക്കും ഒരിക്കലും മറക്കാൻ പറ്റൂല.
അതുകൊണ്ട് നമുക്കും മറക്കാൻ പറ്റൂല.
ഖദീജ ബീവിയുടെ ഓർമ്മ പുതുക്കുന്ന ഒരു ചടങ്ങ്, അത് വലിയ ബറക്കത്തുള്ള ചടങ്ങാണ്.
ഖദീജ ബീവിയുടെ ഓർമ്മ പുതുക്കുന്ന ഒരു ചടങ്ങ് വലിയ ബർക്കത്തുള്ള ചടങ്ങാണ്.
Allah വിൻ്റെ ഹബീബിൻ്റെ തിരുനോട്ടമുണ്ടാകുന്ന സദസ്സാണ്.
Allah വിന്റെ ഹബീബിന്റെ തിരുനോട്ടമുണ്ടാകുന്ന സദസ്സാണ്.
ആ കൂട്ടത്തിൽ ഈ മജ്ലിസ് Allah ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.
ആ